ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് ഏവർക്കും അറിയാം, വളരെ നിർണായകമായ ഒരു പ്രതിസന്ധി കാലഘട്ടത്തിലൂടെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെല്ലാവരും കടന്നു പോകുന്നത്. ഈ ഒരു നിർണായകമായ സമയത്ത് നമ്മളെല്ലാവരും ഒരു കാര്യങ്ങൾക്ക് വേണ്ടി, ഒരു കാര്യത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കാൻ പോവുകയാണ്. അൾത്താരയിൽ പോലും കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഒരു വൈദികൻ സുരക്ഷിതൻ അല്ല. വൈദികൻ ഏറ്റവും കൂടുതൽ സുരക്ഷിതൻ ആയിരിക്കുന്ന സമയം അൾത്താരയിൽ ബലിയർപ്പിക്കുന്ന സമയമാണ്. ആ സമയം പോലും ഒരു വൈദികൻ ആക്രമിക്കപ്പെടുന്നു. അത് മറ്റൊരു വൈദികൻ ഗുണ്ടായിസത്തിന് നേതൃത്വം നൽകി വളരെ ഹീനമായ രീതിയിൽ ചവിട്ടി മതിക്കുന്ന കാഴ്ചകൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന, ഒരാൾക്ക് പോലും കണ്ടു നിൽക്കാൻ സാധിക്കാത്ത രീതിയിൽ വീഡിയോയിൽ വന്ന കാര്യങ്ങൾ, വീഡിയോയിൽ വരാത്ത കാര്യങ്ങൾ അതിനേക്കാൾ ദാരുണമാണ്. അത്രമാത്രം മൃഗീയമായാണ് തോട്ടുപുറം അച്ഛനെ അവർ ആക്രമിച്ചത്. എന്നിട്ടും ആ പാവം വൈദികൻ ഒരാളോടും ഒരു പരിഭവം പറയാതെ ഇപ്പോഴും കർത്താവിന് വേണ്ടി നിലയുറപ്പിച്ചു നിൽക്കുന്നു. കുറ്റക്കാരായവർ അവർ രണ്ട് കൈയും വീശി ഈ സമൂഹത്തിലൂടെ ഞെളിഞ്ഞു നടക്കുന്നു, വൈദികൻ സഹിതം. എന്നാൽ പോലീസ് കേസെടുത്തതോ സഭയോടൊപ്പം നിന്ന വിശ്വാസികൾക്കെതിരെ, അതും ജാമ്യമില്ലാത്ത വകുപ്പിൽ. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് സമൂഹത്തോട് വിളിച്ചു പറയാനുള്ളൊരവസരം. വൈദികരുടെ അഴിഞ്ഞാട്ടത്തിൻ്റെയും അടിമകളായി വിശ്വാസികളെ കൊണ്ടു നടന്ന ഗുണ്ടായിസം നടത്തുന്ന ഇവരുടെ തോന്നിവാസങ്ങൾക്കെതിരെ, ധിക്കാരങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടി സംസാരിക്കാൻ വിശ്വാസികൾ ഒരുമിച്ചിറങ്ങുന്ന ഒരവസരം. ഇത് നമ്മുടെ അവസരമാണ്. എറണാകുളത്തെ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരും സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികളും പാലാ, കോട്ടയം, എറണാകുളം വിവിധ രൂപതകളിൽ നിന്ന് സഭയോടൊപ്പം നിൽക്കുന്ന ആളുകൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന്, പലവിധ സഭാത്മക സംഘടനകളും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് തോട്ടുമുറം അച്ഛന് ലഭിക്കേണ്ട നീതിക്ക് വേണ്ടി പോരാടുന്ന വളരെ കുറച്ച് സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഏഴാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം തലയോലപ്പറമ്പ് പള്ളിക്കവലയിൽ നിന്നും ഒരു പ്രതിഷേധ റാലിയായി പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തേക്ക് നമ്മൾ ഒരു മാർച്ച് നടത്തുന്നു. അത് ഏകകണ്ഠമായി സഭയോടൊപ്പം നിൽക്കുന്ന ഒരു വൈദികരും ഇനി ഒരു സമൂഹത്തിലും പീഡിപ്പിക്കപ്പെടാൻ പാടില്ല എന്ന ശബ്ദമുയർത്തിക്കൊണ്ട് മാർത്തോമ നസ്രാണിയുടെ മക്കൾ എല്ലാവരും വിവിധ ദേശങ്ങളിൽ നിന്ന് നമ്മൾ ഒരുമിച്ച് നിൽക്കുകയാണ്.
എന്നെ കേൾക്കുന്ന പ്രിയ വിശ്വാസി സമൂഹമേ, നമ്മളാരും ഈ ഒരു വാക്ക് തള്ളിക്കളയരുതേ എന്ന് അപേക്ഷിക്കുകയാണ്. നമ്മൾ കൂടെ നിന്നില്ലെങ്കിൽ മറ്റാരാണ് മറ്റാരാണ് ഈ ഒരു സമയത്ത് കൂടെ നിൽക്കാനുണ്ടാകുക? നമ്മൾ ശബ്ദമുയർത്തിയില്ലെങ്കിൽ മറ്റാരാണ് ശബ്ദമുയർത്താനുണ്ടാവുക? കർത്താവിനെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വ്യക്തിയെ, കർത്താവിന് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തിയെ മറ്റുള്ളവർ നിന്ദിക്കുമ്പോൾ, ചവിട്ടിമെതിക്കുമ്പോൾ നമ്മൾ ചേർത്ത് പിടിക്കാനില്ലെങ്കിൽ മറ്റാരാണ് ചേർത്ത് പിടിക്കുക? നമ്മൾ കൂടെ നിർത്തിയില്ലെങ്കിൽ ഞാനും നിങ്ങളും നമ്മൾ ഓരോരുത്തരും ക്രൈസ്തവരാണ്, ക്രിസ്ത്യാനിയാണ് എന്ന് എങ്ങനെയാണ് നമുക്ക് പറയാൻ സാധിക്കുക? ഇതൊരവസരമാണ്. ഞാൻ ക്രിസ്തുവിൻ്റെ അനുയായിയാണ്, ഞാൻ മാർത്തോമാ നസ്രാണിയാണ്. ഇവിടെ ഈശോയോടൊപ്പം നിന്നു എന്നതിൻ്റെ പേരിൽ ഒരാളെയും ചവിട്ടി മെതിക്കാൻ അനുവദിക്കില്ല എന്ന് നമ്മൾ ഏകകണ്ഠമായി പ്രഖ്യാപിക്കാൻ നമ്മൾ വിശ്വാസികൾ ഒരുമിച്ച് കൂടുന്ന ഒരു നിർണായക സമയമാണ്. ഇത് വിജയിപ്പിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മളിത് ഇനിഷ്യേറ്റ് ചെയ്യുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. വിവിധ ഭാഗങ്ങളിൽ നിന്ന് എ കെ സി സി പരിപൂർണമായ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസ പോലുള്ള അവരും അച്ഛനെ പിന്തുണയ്ക്കണം, അവർ സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോട്ടയം പാലാദേശത്തുള്ള എ കെ സി സിയും S M Y M Syro Malabar youth movement അവർ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ആവശ്യപ്പെട്ട് നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഒപ്പം നമ്മുടെയും ആവശ്യമായിരുന്നു. ഇത് ഏത് ദിവസം നമ്മൾ നടത്തണം എന്ന കാര്യത്തിൽ മാത്രമേ നമ്മ നമുക്ക് ആശങ്ക ഉണ്ടായിരുന്നുള്ളൂ. അത് എത്രയും വേഗം നടത്താമെന്ന് നമ്മൾ സമ്മതിച്ചതിൻ്റെ പേരിൽ ഒരുമിച്ച് നമ്മൾ ഈ ഒരു പ്രതിഷേധ റാലി സംഘടിപ്പിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാവരും, ഞാൻ ഇന്ന ഗ്രൂപ്പ് ഇന്ന വാട്സപ്പ് കൂട്ടായ്മ എന്ന് പറയുന്നില്ല, ആർക്കും നമ്മോടൊപ്പം അണിചേരാം. എല്ലാ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് തോട്ടുപുറം അച്ഛന് നീതി ലഭിക്കുന്നതിന് വേണ്ടി, കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്കൊരുമിച്ച് വെള്ളിയാഴ്ച വൈകുന്നേരം നാലരയ്ക്ക് തലയോലപ്പറമ്പ് പള്ളിക്കവലയിൽ എത്തിച്ചേരാം. എന്നെ കേൾക്കുന്ന എല്ലാവരും നിങ്ങൾ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. നാം വരുമ്പോൾ നമ്മോടൊപ്പം ഒരു രണ്ട് പേരും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായ്ക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി ഒപ്പം നമ്മുടെ കൂടെ രണ്ടുപേരെ കൂടി കൂട്ടണമേ. എല്ലാവരെയും ഈശോ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജോമോൻ ആരക്കുഴ.